കനയ്യകുമാറിനെ ആക്രമിച്ച ആളുകളെ കിട്ടി, ബി ജെ പി സ്ഥാനാർത്ഥിയുടെ സ്വന്തക്കാർ. നമുക്കറിയാം, പതിറ്റാണ്ടുകളായി കൈവശം വച്ചിരിക്കുന്ന രാജ്യ തലസ്ഥാനത്തെ ഏഴു സീറ്റുകളും കൈവിട്ടു പോകുമോ എന്ന വലിയ ആശങ്കയാണ് ബി ജെ പിയെ കൊണ്ട് ഈ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ദില്ലി കാണുന്നത് കനയ്യകുമാറിൻ്റെ തേരോട്ടമാണ്. ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടെ തന്നെ ആക്രമിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ആളുകൾ തന്നെയെന്ന് ദില്ലിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കനയ്യകുമാർ ചിത്രം പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. തന്നെ ആക്രമിച്ചത് മനോജ് തിവാരിയുടെ കൂട്ടാളികളായ ബി ജെ പി പ്രവർത്തകരാണെന്ന് കനയ്യകുമാർ തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുന്നു. മനോജ് തിവാരി എന്നാൽ മണ്ഡലത്തിലെ സിറ്റിംഗ് എം പിയും കനയ്യകുമാറിനെതിരെ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുമാണ്. ഇന്നലെ വൈകുന്നേരമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടെ കനയ്യകുമാറിനെ മാല അണിയിക്കാനെന്ന വ്യാജേന എത്തി യുവാക്കൾ ആക്രമിച്ചത്. അത് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞയച്ചത് എന്ന് പറയുമ്പോൾ എതിരാളിയെ ഇല്ലാതാക്കാനുള്ള ഒരു ആഗ്രഹം പരാജയഭീതിയിൽ നിന്നും വന്നതാണെന്ന് വളരെ വ്യക്തമാണ്. അതിശക്തമായ ഭാഷയിലാണ് കനയ്യകുമാർ തിരിച്ചടിച്ചത്. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളുടെ ബാക്കിയാണ് തനിക്കെതിരെയുള്ള ആക്രമണമെന്നും പരാജയം ഭയന്നാണ് അവരുടെ ആക്രമണമെന്നും കനയ്യകുമാർ തുറന്നടിച്ചു. നടപ്പാക്കിയ വികസനങ്ങളൊന്നും തന്നെ പറയാനില്ലാത്തതാണ് ബി ജെ പിയെ അക്രമത്തിന് പ്രേരിപ്പിച്ചതെന്നും ഈ അക്രമത്തിന് ജനങ്ങൾ വോട്ടിലൂടെ മറുപടി പറയുമെന്നും സംഭവത്തിൽ പോലീസിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും കനയ്യകുമാർ പരാതി നൽകുകയും ചെയ്തു. തൻ്റെ സുരക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടി ഉത്തരവാദിത്തമാണ്. അക്രമി മനോജ് തിവാരിയുടെ ഒപ്പം നിൽക്കുന്ന ചിത്രവും കനയ്യകുമാർ പുറത്തുവിട്ടു. ശരിക്കും പറഞ്ഞാൽ ബീഹാറുകാരനായ കനയ്യകുമാർ ദില്ലിയിലെ നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ ചിത്രം മാറി. കാരണം ബീഹാറുകാർ ഏറ്റവും അധികം വോട്ടർമാരായുള്ളൊരു മണ്ഡലമാണത്. നിലവിലെ എം പി മനോജ് തിവാരിയും ബീഹാറുകാരനാണ്. മാത്രമല്ല, കനയ്യകുമാർ വിദ്യാഭ്യാസ കാലഘട്ടം തൊട്ട് ദില്ലിയുടെ താരമാണ്. ജെ എൻ യു യൂണിവേഴ്സിറ്റിയിലെ പ്രസിഡന്റായിരുന്ന കനയ്യ അവിടുത്തെ സമരത്തിലൂടെയാണ് രാജ്യം നിറഞ്ഞു കളിച്ചത്. അതിപ്പോഴും ഒരു കൊടുങ്കാറ്റ് പോലെ തന്നെ നിൽക്കുകയാണ് ദില്ലിയുടെ അന്തരീക്ഷത്തിൽ. കനയ്യയുടെ മത്സരം രാജ്യശ്രദ്ധ ആകർഷിക്കുകയും ദില്ലിയിൽ ബി ജെ പി തകരുമെന്നും രാജ്യവ്യാപകമായി വാർത്ത വരികയും ചെയ്തതോടെ പരാജയഭീതിയിൽ ചെയ്തുപോയ അക്രമമാണിത്. ബി ജെ പിക്ക് ഇത് രാജ്യതലസ്ഥാനത്ത് ഏഴ് സീറ്റും നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതയും നൽകുന്ന അക്രമം കൂടിയാണിത്. അതിൽ യാതൊരു സംശയവുമില്ല. മോദി വിരുദ്ധതയും കെജ്രിവാളിൻ്റെ അറസ്റ്റുമൊക്കെയായി തിളച്ചുമറിഞ്ഞിരുന്ന ദില്ലിയിലെ ബി ജെ പിക്ക് തോൽക്കാൻ ഇതാ പുതിയൊരു കാരണം കൂടി കൈവന്നിരിക്കുന്നു. ഇതാണ് കനയ്യക്ക് നേരെയുള്ള അക്രമത്തെ രാജ്യം വിലയിരുത്തി.